തുവ്വൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ ഒന്നാം ഘട്ടം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രസ് മീറ്റിൽ പങ്കെടുക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി സഖാവ് മാമ്പ്രക്കോയ, അതുപോലെ തന്നെ നാഷണൽ ലീഗിൻ്റെ തുവ്വൂരിലെ നേതാവ് റസാക്കാക്ക പറമ്പൂര്, സി പി ഐ എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള വിപിന്, വിജേഷ്, ബാബുവേട്ടൻ, അതുപോലെ തന്നെ ആരിഫ്, അതുപോലെ തന്നെ സി പി ഐയുടെ ലോക്കൽ കമ്മിറ്റി അംഗം സിദ്ദീഖാക്ക ഉൾപ്പെടെയുള്ള ആളുകളാണ്. ഇന്ന് പത്തൊമ്പത് വാർഡിൽ ഒന്നാം ഘട്ടം എന്നുള്ള നിലക്ക് ചില വാർഡുകളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് നടത്തുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുവ്വൂരിൽ ഏറ്റവും കെട്ടുറപ്പോടുകൂടി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഒരുപക്ഷെ തുവ്വൂരിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ചരിത്രപരമായിട്ടുള്ള ഒരു മുന്നേറ്റത്തിൻ്റെ ഘട്ടമാണ് എന്ന് അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയാൻ കഴിയും. പിന്നെ ഞങ്ങളുടെ സീറ്റ് വിഭജനം ഏറ്റവും സുഗമമായ രൂപത്തിലാണ് നടന്നത്. സി പി ഐ എം മത്സരിക്കുന്ന സീറ്റുകൾ പതിനാറ് സീറ്റുകളിൽ സ്വതന്ത്രർ ഉൾപ്പെടെയുള്ള പതിനാറ് സീറ്റുകളാണ്. സി പി ഐ രണ്ട് സീറ്റുകളിലാണ് മത്സരിക്കുക. നാഷണൽ ലീഗ് ഒരു സീറ്റിലും മത്സരിക്കും എന്നുള്ളതാണ് ധാരണ. സി പി എമ്മിൻ്റെ പതിനാറ് സീറ്റുകളിൽ നിരവധി സീറ്റുകൾ സ്വതന്ത്രർ ഉൾപ്പെടെയുള്ള ആളുകളെ, അതുപോലെ തന്നെ ജനാധിപത്യ മതനിരപേക്ഷ ചിന്താഗതിക്കാരായിട്ടുള്ള തുവ്വൂരിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ സവിശേഷമായ സംഭാവനകൾ ചെയ്യാൻ കഴിയുന്ന സ്വതന്ത്രർ ഉൾപ്പെടെയുള്ള ആളുകളെ ഉൾപ്പെടെ അതിനകത്ത് ഉണ്ടായിരിക്കും. ഈ സീറ്റുകളുടെ ഒരു ധാരണ, രണ്ട് സീറ്റുകളാണ് സി പി ഐ മത്സരിക്കുക. അതിൽ ആദ്യത്തെ അഞ്ചാം വാർഡ് നരിയക്കമ്പൊയിലും പത്തൊമ്പതാം വാർഡ് അക്കരക്കുളവും. നാഷണൽ ലീഗ് മത്സരിക്കുന്നത് മാതോത്ത് ആയിരിക്കും. ബാക്കിയുള്ള സീറ്റുകളിലാണ് സി പി ഐ എം സ്വതന്ത്രർ ഉൾപ്പെടെയുള്ള ആളുകൾ മത്സരിക്കുക. ഈ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലുള്ള ഒരു ഐക്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കെട്ടുറപ്പും ഉണ്ടാകുന്നതിനിടയായിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ സാഹചര്യം നമുക്കറിയാം. കേരളത്തിലെ ഏറ്റവും ശക്തമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം അതിൻ്റെ പത്താം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അത് പൂർത്തീകരിക്കപ്പെടുകയാണ്. ഈ ഘട്ടത്തിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് പിണറായി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വികസന പ്രവർത്തനങ്ങൾ തീർച്ചയായും ഇനിയുമൊരു തുടർഭരണത്തിൻ്റെ സാധ്യതകളിലേക്ക് പോകുമ്പോൾ തീർച്ചയായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ഏറ്റവും ശക്തമായ ഐക്യത്തോടും ദിശാബോധത്തോടും കൂടി മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. നമുക്കറിയാം, ഈ തുവ്വൂരിൽ ഉൾപ്പെടെ നമ്മുടെ സോഷ്യൽ മീഡിയകളിലാകെ രാജിയും പൊട്ടലും ചീറ്റലും കരച്ചിലും പിഴിച്ചിലുമൊക്കെ വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കിടയിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏറ്റവും ലക്ഷ്യബോധവും അച്ചടക്കവുമുള്ള ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പിന്നെ പ്രവർത്തനമാണ്, അതിൻ്റെ സംഘാടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത് എന്നുള്ളത് ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഈ നിർണയിക്കപ്പെട്ട സ്ഥാനാർത്ഥികൾ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത് ഒന്നാം വാർഡ് പള്ളിപ്പറമ്പ് അനീഷ് വാപ്പു എ കെ, അരിക്കുഴി പ്രസന്നകുമാരി രണ്ടാം വാർഡ്, മൂന്നാം വാർഡ് പാലക്കൽവട്ട സാജിദ തെച്ചിയോട്, ആമപ്പൊയിൽ നാലാം വാർഡ് ശിവദാസൻ പൈക്കാടൻ, ആറാം വാർഡ് നീലാഞ്ചേരി സൈനബ ഇട്ടേപ്പാടൻ, ഏഴാം ward Uthalakkunnu C K Jinsha Baby Jinsha Baby Rinsha Baby okay. Kakkara പത്താം വാർഡ് നിജേഷ് കുട്ടൻ കെ പി, പതിനൊന്ന് മാമ്പഴ റസാഖ് ചെറുമല, പന്ത്രണ്ട് പടുമുണ്ട ബുഷ്ര സൽമാൻ, പതിനഞ്ച് തെക്കുംപുറം ഷിഹാബ് വി കെ, പതിനാറ് മരുതത്ത് നുസ്രത്തുന്നിസ പറവട്ടി, പതിനേഴ് തുവൂരങ്ങാടി മുരളിമാഷ് പരപ്പിനിയിൽ, പതിനെട്ട് പായിപ്പുല്ല് Reshma Rajan Mundai. C P I M മത്സരിക്കുന്ന തരിപ്രമുണ്ട വാർഡിലും അതുപോലെ തന്നെ കിളിക്കുന്ന വാർഡിലും പിന്നീട് രണ്ടാം ഘട്ടത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. നാഷണൽ ലീഗ് മത്സരിക്കുന്ന മാതൂത്തും സി പി ഐയുടെ രണ്ട് സീറ്റുകളിലും രണ്ടാം ഘട്ടത്തിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും ഈ ഒരു പാനൽ കേവലമായ രാഷ്ട്രീയമായ ഒരു പ്രാതിനിധ്യത്തിനപ്പുറത്ത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം തുവ്വൂരനുഭവിച്ചിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള പിന്നോക്ക് പോക്കിനെ തടയിടുന്നതിനും തുവ്വൂരിൻ്റെ നന്മകളെ വീണ്ടെടുക്കുന്നതിനും പ്രാപ്തമായ ഒരു ടീം എന്ന നിലയിലാണ്.
തുവ്വൂരിൽ ഇക്കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമുക്കറിയാം, തുവ്വൂരിൻ്റെ എല്ലാ നന്മകളും കുഴിച്ചു മൂടപ്പെടുകയും ചരിത്രമുറങ്ങുന്ന നമുക്കേവർക്കും അഭിമാനമായിട്ടുള്ള ഈ മണ്ണിൻ്റെ ഖ്യാതിക്ക് മങ്ങലേൽപ്പിക്കുന്ന വളരെ മോശമായ പലതരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി നമ്മുടെ പഞ്ചായത്ത് ആസ്ഥാനം മാറി എന്നുള്ളതാണ്. അതിനൊക്കെ ഒരു പ്രായശ്ചിത്തം എന്നുള്ള നിലയ്ക്ക് ജനങ്ങൾ അവരുടെ വോട്ടവകാശം വിനിയോഗിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ജനങ്ങളുടെ ആ അഭിലാഷങ്ങളെ ആകെ സ്വാംശീകരിക്കുന്നതിനും ചേർത്തു പിടിക്കുന്നതിനും പ്രാപ്തമായിട്ടുള്ള ഒരു പാനലാണ് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളതും ഇനി രണ്ടാം ഘട്ടത്തിൽ അവതരിപ്പിക്കാൻ ഉള്ളതും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. രണ്ടാം ഘട്ടത്തിൻ്റെ പാനലിനോടൊപ്പം ബ്ലോക്ക് ഡിവിഷനിലേക്കുള്ള സ്ഥാനാർത്ഥികൾ കൂടി പ്രഖ്യാപിക്കപ്പെടും. ബ്ലോക്ക് ഡിവിഷൻ്റെ സ്ഥാനാർത്ഥികൾ സ്വാഭാവികമായും പ്രഖ്യാപിക്കുക ബ്ലോക്ക് കേന്ദ്രത്തിൽ നിന്നാണ്. അത് കാളികാവിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബ്ലോക്ക് ഡിവിഷനുമായി ബന്ധപ്പെട്ട കമ്മിറ്റികളായിരിക്കും എന്നുകൂടി അറിയിക്കുക.
പാർട്ടി ലോക്കൽ സെക്രട്ടറി ഇവിടെ വളരെ വിശദമായിക്കൊണ്ട് ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നമ്മുടെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവതരിപ്പിച്ചു. ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഈ പ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി ഒരുമിച്ച് പഞ്ചായത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ ആ ഭരണം തുടർന്ന് കൊണ്ടുപോകാനും പഞ്ചായത്തിലേക്ക് വരുന്ന ആളുകളെ വളരെ ലാളിത്യത്തോടുകൂടിയും വിനയത്തോടുകൂടിയും സ്വീകരിക്കുകയും ആളുകൾക്ക് വേണ്ട തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട് നിരവധി ഫണ്ടുകളാണ് നമ്മുടെ ജനകീയാസൂത്രണവുമായി നമ്മുടെ പഞ്ചായത്തിലേക്ക് വരുന്നത്. അത് വളരെ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പഞ്ചായത്തിൽ നല്ലൊരു വികസനം കാഴ്ചവെക്കുക എന്നതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മറ്റൊരു കാലത്തും ഇല്ലാത്ത തരത്തിലേക്ക് ഒറ്റക്കെട്ടായിക്കൊണ്ട് അതിലെ എല്ലാ വിഭാഗം ആളുകളുമുണ്ട് ഈ പഞ്ചായത്തിനകത്ത് ഒറ്റക്കെട്ടായി നമുക്ക് ഈ പഞ്ചായത്തിനകത്ത് ഭരിക്കാൻ ആവശ്യമായ നമ്പർ പൂർത്തീകരിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിൽ വിജയശ്രീ ലാളിതരായിക്കൊണ്ട് വരുമെന്ന് തന്നെയാണ് തീർച്ചയായിട്ടും അത്തരത്തിലേക്കുള്ള ഒരു.